കാട്ടുതീയാന്ന് പറഞ്ഞിട്ട് കാട്ടവരാതെന്നൊക്കെ പറയുന്നു. അങ്ങനെ
കാട്ട് അപരാധം വെച്ച് കഴിഞ്ഞാൽ ബ്രോ, ലാസ്റ്റ് ഫൈറ്റ് ഉണ്ട് സാരി കൊടുത്തിട്ടുള്ള. ആദ്യത്തെ ഫൈറ്റ് കൊള്ളാം, രണ്ടാമത് സാരി കൊടുത്തുള്ള ഒരു ഫൈറ്റ് ഉണ്ട്. അത് രണ്ട് കൈയും കെട്ടി രണ്ട് കാലും കെട്ടി കഴിഞ്ഞാൽ നമുക്കൊന്ന് ചൊറിയാൻ പറ്റുമോ? ഒന്ന് മൂത്രം ഒഴിക്കാൻ പറ്റുമോ? ശരിക്കും പറഞ്ഞാൽ ഒന്ന് ബാത്റൂം പോകുന്ന ഒന്ന് തൂറാൻ പോലും പറ്റൂല. ഉള്ള കാര്യം പോലെ ആ അല്ലു പറഞ്ഞു.
വന്നല്ലോ.
എന്താ വൈകി?
ஃபயர் இல்ல, வைல்டு ஃபயர். புஷ்பா டூ செம்ம.
ஆயிரம் கோடி வருமா?
இல்ல இல்ல, சிக்ஸ் ஹண்ட்ரட் க்ரோஸ் அந்த அளவு தான். தௌசண்ட் பேன் இந்தியா மூவி போகும் அல்லு அர்ஜுனுக்காக.
ബ്ലോക്ക്
എനിക്ക് പണിയായല്ലോ.
പടം ഒന്നിനും കൊള്ളൂല, ഉള്ള കാര്യം പറയാതെ പോരാ. കാരണം രശ്മിക മന്ദാനായാലും എനിക്ക് പ്രത്യേകിച്ചൊന്നും ഇഷ്ടപ്പെടില്ല. വെറുതെ കണ്ടി
ഞാനേ വേറെ പരിപാടി ഉണ്ടായി.
ഇതാരാ ഈ മുടിയൊക്കെ ഒന്ന് ചെയ്തു തരുന്നേ?
നമ്മളിപ്പോഴത്തെ ട്രെൻഡല്ലേ ഇത്.
അതെ, അതാര് ചെയ്തു തരുന്നേ? ഈ ഒറ്റയ്ക്ക്
കിട്ടിയോ ശരിക്കും?
മൂവിയാണ്, അടിപൊളിയാണ്. പോയി കണ്ടു നോക്ക്, അപ്പം മനസ്സിലാവും.
എങ്ങനെയാണ്? പക്കാ മാസ് കൊമേഴ്ഷ്യൽ
മാസാണ്, ഫുൾ മാസാണ്.
കാലാണയോ അരാണയോ ആണെങ്കിലും അത് കിട്ടാൻ വേണ്ടി ഏഴ് കടലും ഏഴ് മലയും കടക്കേണ്ടി വന്നാലും അവിടെ എത്തുക എന്നുള്ളതാണ് പുഷ്പയുടെ പോളിസി. പ്ലെയിൻ ആയിട്ട് കങ്കുവ പോലെ ആയില്ല, എന്തായാലും കണ്ടിരിക്കാന്ന് മാത്രമേ ഉള്ളൂ. ബേസിക്കലി ഒരു ഇതുമില്ലാത്തൊരു സിനിമ. കാരണം ഒരു എത്തിക്സ് എന്നല്ല സംഭവം.
ഫസ്റ്റ് ഹാഫ് ഫസ്റ്റ് നമ്മൾ പുഷ്പയുടെ ഫസ്റ്റ് കണ്ടി പ്രതീക്ഷിച്ച് വന്നതാണ്. എന്റെ പൊന്നെ,
ഫാൻസിന് ആഘോഷിക്കാനുള്ള ഇല്ലേ പാട്ട്, ഡാൻസ്,
പാട്ട്, സാരി ഉടുത്തും കൊണ്ടൊരു ഫൈറ്റ് ഉണ്ട്. എന്റെ പൊന്നെ, കാണേണ്ടത് തന്നെ.
തിയേറ്റർ പൊളി.
പുഷ്പ అంటే ഫ്ലവർ కాదు, വൈൽഡ് ഫയർ. പുഷ്പ നാഷണൽ ആണെന്ന് കരുതിയോ?
തിയേറ്റർ കത്തും, കത്തിക്കും അല്ലെങ്കിൽ ആൾക്കാർ.
പടം കെ ജി എഫിലോട്ട് പോവാനും ശ്രമിച്ചു, എന്നാ കെ ജി എഫിലോട്ട് എത്തിയതും ഇല്ല.
കെ ജി എഫിനെ തകർത്ത് പ്രീസെയിൽ ആയിരം കോടി പടം.
അല്ല, സിനിമ സിനിമ നമ്മൾ കാണുമ്പോ അത് കെ ജി എഫിലോട്ട് പോവാൻ. പിന്നെ മന്ദാനേനെ ഒരു കിണർ വെട്ടി കുഴിച്ചു മൂടണം, അത്രയ്ക്ക് ക്രിഞ്ച് ഫെസ്റ്റിവല്.
ചെറിയ സംശയം ഉണ്ടായിരുന്നു അങ്ങനെയെങ്കിലും പോകും. ഞാൻ സത്യം പറഞ്ഞാൽ ഞാനൊരു ഭോജ്പൂരി സിനിമ എക്സ്പെക്ട് ചെയ്തിട്ട് വന്നത്, ഒരു പ്രതീക്ഷയില്ലായിരുന്നു.
ഞാൻ വന്നത് അടിപൊളി മാസമായിട്ടുണ്ട്. ഇത് മാസല്ല, ഇത് വേറെ എന്താണ് പറയണത്.
ഓക്കെ, എന്താ നെഗറ്റീവായിട്ട് തോന്നിയേ?
നെഗറ്റീവായിട്ട് പടം പോസിറ്റീവായിട്ട് ഒന്നും തോന്നിയില്ല, അതാണ് നെഗറ്റീവായിട്ട് തോന്നിയത്.
ഇന്റർനാഷണൽ അസలు തഗ്ഗതില്ല. പുഷ്പ ഒരു പേരാണെന്ന് കരുതിയോ? ഒരു
ശ്രമിച്ചു, പക്ഷെ അവിടെ എത്തിയില്ല. പിന്നെ മന്ദാനേനെ ഒരു കിണർ വെട്ടി കുഴിച്ചു മൂടണം, അത്രയ്ക്ക് ക്രിഞ്ച് ഫെസ്റ്റിവല്.
ആ സാരി എടുത്ത സീനൊക്കെ തിയേറ്റർ പൂരപ്പറമ്പായി.
ഇത്രയും പണം ഉണ്ടായിട്ട് സ്വന്തം ഭാര്യയ്ക്ക് സാരി കുത്ത ഒരു പിന്നു വാങ്ങിച്ചു കൊടുക്കാൻ പറ്റാത്ത പുഷ്പ.
അല്ലു ഉയർത്തില്ലേ?
ഫയർ എന്ന് വെച്ചാൽ ഫയർ മാതിരി കണ്ടോണ്ടിരിക്കണം. നന്നായിട്ടുണ്ട് പടം, സൂപ്പറായിട്ടുണ്ട്.
പുഷ്പയെ തൂക്കിയോ ഫഹദ്? ഫഹദ്
ഫഹദ് അതിനും മേലെ സൈക്കേരെ സൈക്കോ, സൂപ്പറായിട്ടുണ്ട് ഫഹദ്.
അല്ല, എന്റർടൈൻ എന്റർടൈൻ ചെയ്തിരിക്കാൻ പറ്റും. ലൈക്ക് എന്താ അപരാധം അറ്റ് സ്പീക്ക് മാസ് എന്ന് പറഞ്ഞ ഒരു പ- ഒന്നുമില്ല, ഒരു സീന് മാസ് ഒന്നുമില്ല.
തെലുങ്ക് പടം വന്നാൽ
കോമഡി കോമഡി പടം, ചിരിച്ച് ചിരിച്ചാവും. എന്താ?
എങ്ങനെയാണ്, ഒരു രണ്ടായിരം കോടി അടിക്കാനുള്ള ഉണ്ടോ?
രണ്ടായിരം കോടി അടിക്കാനുള്ളതല്ല, ഒരു ആയിരത്തി അഞ്ഞൂറൊക്കെ അടിക്കും. എന്നാലേ അടിക്കും. പുഷ്പ വേൾഡ് ഫയർ തന്നെ.
കൊറേ പേര് മാസ് പോലെ.
അയ്യോ, കോമഡി പടം.
സാരി സാരി ലുക്കൊക്കെ.
അതാണ് മെയിൻ കോമഡി. രശ്മി ഇല്ലെങ്കിൽ പടം ബോറാണ്, അത് ഈ പറയുന്നില്ല. എന്തായാലും നാഷണൽ അവാർഡ് കിട്ടും.
ഭദ്രമായിട്ട് ഇവിടെ ഇരുന്നു. ഡ്രൈവർ ഞാനാ, വണ്ടി സ്റ്റാർട്ട് ചെയ്തോ.
ഉറപ്പ്, ഈ പടത്തിൽ നാഷണൽ അവാർഡ് കിട്ടും.
ചേട്ടാ.
സൂപ്പറാ ഇருக்கு. ആമാ, ഒരു മിനിറ്റ്. പുഷ്പ താഴത്തില്ല, വേൾഡ് ഫയർ.
ഒരു ഷോർട്ട് ഫിലിം ഡ്രാമ പോലൊക്കെയാണ് ഫീൽ ചെയ്യുന്നത്. ഇതൊരു സിനിമ ആയിട്ട് നമുക്ക് ഏഹ് മൂന്ന് മണിക്കൂറൊക്കെ വെറുതെ വലിച്ചു നീട്ടി കൊണ്ടുപോയ പോലെയാണ് ഫീൽ ചെയ്യുന്നത്, അല്ലേ?
പുഷ്പ ടു കണ്ടു, നല്ല പടമാണ്, കിടിലം പടമാണ്. അതുപോലെ
സൂപ്പറാ இருக்கு, செம்மையா இருக்கு.
കൊറേ മലയാളി യൂണിറ്റ്സ് ഒക്കെ നെഗറ്റീവ് പറയുന്നു, എപ്പടി മാസ്?
അത് തലയ്ക്ക് ഓളമില്ലാത്തവന്മാര്. നമ്മള് പുഷ്പ
കിട്ടിയിട്ടില്ല, ഇവിടെ നിന്നും പോയി. ഇപ്പൊ ആരോടും
ഇതിപ്പോ കുറച്ച് നാളായിട്ടോ ഈ
നെഗറ്റീവ് പറഞ്ഞു, എങ്ങനെയാ?
മാസം ആവശ്യത്തിനുണ്ട്, നല്ല മാസം, സൂപ്പർ ആയിട്ടുണ്ട്.
ആ, ഓക്കെ.
സ്റ്റെപ്പ് എടുക്കട്ടാ.
സ്റ്റെപ്പ് എടുക്ക്.
పుష్ప అంటే ఫ్లవర్ అనుకుంటువా? ఫైర్ కాదు, వైల్డ్ ఫైర్. అసలు తగ్గేదే. పుష్ప
కన్ఫర్మ్ హిట్.
యాక్షన్ మాత్రం చింపేశాడు అంతే. పుష్ప అంటే నేషనల్ అనుకుంటువా? ఇంటర్నేషనల్.
மாசா இருந்துச்சு. புஷ்பா நான் ஃபயர் நினைச்சியா? World fire.
కిసికిల్ల అది కసక్.
കോമഡി പടം കേട്ടോ, അതിനപ്പുറത്തേക്കൊന്നും പറയില്ല. ഏ? കൊള്ളൂലെന്നല്ല, കോമഡി പടം, ചിരിച്ചോണ്ടിരിക്കാം, പൈസ വസൂല് പടം. മാസൊന്നുമില്ല, ഫുൾ കോമഡി പടം. അല്ലു അർജുൻ എന്താ, പുള്ളിക്കാരൻ എന്തൊക്കെയോ ചെയ്യാൻ നോക്കി, കിട്ടിയില്ല. മാഫ് എന്തൊക്കെയോ ചെയ്യാൻ നോക്കി, കിട്ടിയില്ല. ആകെ കിട്ടിയത് മറ്റേ അവള് പേരെന്താ, രശ്മിക. ആ, രശ്മിക. അവ അവള് ഏ,
ഇഷ്ടപ്പെട്ടില്ല. ഇല്ല ഇല്ല, കയ്യിൽ നിന്ന് വണ്ണ് വെച്ച് കമ്പയർ ചെയ്യാൻ പറ്റൂല, ഒന്നും ഇല്ല ആക്ച്വലി. ആ, ഒന്നുമില്ല. ക്ലൈമാക്സ്
മാറെ പെണ്ണും പിള്ളേ, ജോലി ചെയ്യാനും സമ്മതി
തോന്നുന്നില്ല. ഒന്ന് വളരെ നന്നാക്കി എടുത്തിട്ട് രണ്ടാമത്തെ കൊണ്ടുപോയി അത് കൊളാക്കിയത് തന്നെ പറയാം. ഇതിനെന്തായാലും വിമർശനങ്ങൾ വരും. വളരെ മോശമായിട്ടാണ്.